ബിജെപി വട്ടേക്കാട് വാർഡ് സമ്മേളനം ആൽത്തറ മൈതാനത്ത് സംഘടിപ്പിച്ചു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. KODAKARA പഞ്ചായത്തംഗം സജിനി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സൗത്ത് ജില്ലാ പ്രസിഡന്റ് AR Sreekumar, Chalakudy മണ്ഡലം പ്രസിഡന്റ് പ്രജിത് TV, Kodakara north മേഖല ജനറൽ സെക്രട്ടറി OB Bibin, north മേഖല പ്രസിഡന്റ് KV Babu, ward convener PK Suresh എന്നിവർ സംസാരിച്ചു. വിമുക്ത ഭടന്മാരെ ചടങ്ങിൽ ആദരിച്ചു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകി.
KODAKARA പഞ്ചായത്തിന്റെ പ്രസിഡന്റ് തീരുമാനിക്കുന്ന രീതിയിൽ ഈ ഭരണം നടന്ന് മുന്നോട്ട് പോകണം എന്നാണോ കൊടകരയിലെ ജനങ്ങളുടെ ആഗ്രഹം? അല്ല. പ്രധാനമന്ത്രി നിശ്ചയിച്ചിട്ടുള്ള പദ്ധതികൾ നമ്മുടെ നാട്ടിലേക്ക് വരണം. പ്രധാനമന്ത്രി ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ തീരുമാനിച്ച 300 പദ്ധതികൾ അത് KODAKARA പഞ്ചായത്തിലെത്തണം. ആ KODAKARA പഞ്ചായത്തിലേക്ക് പദ്ധതികൾ കൊണ്ടുവരണമെന്ന് എണീറ്റു നിന്ന് പറയാൻ വേണ്ടി ഈ വാർഡിൽ നിന്നൊരു ജനപ്രതിനിധി പോയാൽ മതിയോ? പോരാ. ഈ പഞ്ചായത്തിന്റെ ഭരണകൂടത്തെ നയിക്കാൻ കേന്ദ്രം ഭരിക്കാൻ നടക്കുകയാണ്. ചിലപ്പോൾ ഉത്തർപ്രദേശിലാകും, ചിലപ്പോൾ മധ്യപ്രദേശിലാകും, ചിലപ്പോൾ രാജസ്ഥാനിലാകും. കേരളത്തിൽ കാര്യമായിട്ടൊന്നും വരുന്നില്ല. കാരണം എന്താണ്? കേന്ദ്രം കൊടുക്കുന്ന പദ്ധതികൾ കേരളത്തിലേക്ക് നേടിയെടുത്ത് കൊണ്ടുവന്ന് എന്റെ നാട്ടിൽ കുട്ടികൾക്ക് പഠിക്കാൻ ഒരു 10 കോളേജ് വേണമെന്നുള്ള ആഗ്രഹമുള്ള ഒരാളല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്. ചോദ്യം ചെയ്യാൻ കേരള നിയമസഭയിലെ നട്ടലുള്ള പ്രതിപക്ഷ നേതാക്കന്മാർ കോൺഗ്രസിനകത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഈ തോന്നിവാസമായിട്ട് കേരളത്തിന്റെ ഭരണകൂടം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അതിനെ മാറ്റിമറിക്കണം, വേണ്ടേ? KODAKARA പഞ്ചായത്തിന്റെ പ്രസിഡന്റ് തീരുമാനിക്കുന്ന രീതിയിൽ ഈ ഭരണം നടന്ന് മുന്നോട്ട് പോകണം എന്നാണോ കൊടകരയിലെ ജനങ്ങളുടെ ആഗ്രഹം? അല്ല. പ്രധാനമന്ത്രി നിശ്ചയിച്ചിട്ടുള്ള പദ്ധതികൾ നമ്മുടെ നാട്ടിലേക്ക് വരണം. പ്രധാനമന്ത്രി ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ തീരുമാനിച്ച 300 പദ്ധതികൾ അത് KODAKARA പഞ്ചായത്തിലെത്തണം. ആ KODAKARA പഞ്ചായത്തിലേക്ക് പദ്ധതികൾ കൊണ്ടുവരണമെന്ന് എണീറ്റു നിന്ന് പറയാൻ വേണ്ടി ഈ വാർഡിൽ നിന്നൊരു ജനപ്രതിനിധി പോയാൽ മതിയോ? പോരാ. ഈ പഞ്ചായത്തിന്റെ ഭരണ